യെസ്, കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ്സിയുടെ ഹോം സ്റ്റേഡിയത്തിൽ പോയി ചരിത്ര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ വിജയത്തിന് പുറമെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായിട്ടുള്ള നോവ സദോയും അഡ്രിയാൻ ലൂണയും തമ്മിൽ നടന്നിട്ടുള്ള കയ്യാങ്കളി വരെ എത്തിയിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള കയ്യാങ്കളിയിലേക്ക് പോകാൻ ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്? എന്തായിരുന്നു ആ ഇൻസിഡൻറ്റ്? കളി തീരാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ വിപിൻ മോഹന്റെ ഒരു നീളൻ ത്രൂ പാസ് പിടിച്ചെടുത്ത നോവ സദോയി ഒരേ ഒരു ചെന്നൈയിൻ താരത്തിനെ ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് മുന്നേറി ഒരു ഷോട്ട് പായിക്കുകയാണ്. തീർത്തും അൺനെസസറി ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു അത്. കാരണം ബോക്സിനടുത്ത് ഫ്രീ ആയിട്ട് ഇഷാൻ പണ്ഡിതയും അഡ്രിയാൻ ലൂണയും നിൽക്കുന്നുണ്ടായിരുന്നു. നോവ സദോയുടെ ഈ ഒരു സെൽഫിഷ് പ്രകടനത്തിൽ മാത്രമാണ് അഡ്രിയാൻ ലൂണ പോയി അദ്ദേഹത്തിനോട് കയർക്കാൻ നിൽക്കുന്നത്. ഉടനെ ഇഷാൻ പണ്ഡിത വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നുണ്ട്. ഒരു ഭാഗത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് ചരിത്ര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഒരു ഇൻസിഡൻറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ച് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മാച്ചുകളെല്ലാം വളരെ നിർണായകമായിട്ടുള്ള മാച്ചുകളാണ്. അടുത്ത രണ്ട് മാച്ചുകളിൽ ഒന്ന് മോഹൻ ബഗാനെതിരെയും മറ്റൊന്ന് ഗോവയ്ക്കെതിരെയുമാണ്.